ഇന്ത്യയിൽ നിന്നും ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിൽ അവയവ കച്ചവട റാക്കറ്റിലെ കണ്ണികൾക്കായി വല വിരിച്ചിരിക്കുകയാണ് പോലീസ്. മുഖ്യപ്രതി സാബിത്ത് നാസറിന് പിന്നാലെ ഒരാൾ കൂടി കേസിൽ പിടിയിലായി. എടത്തല സ്വദേശി സജിത് ശ്യാമാണ് അറസ്റ്റിലായത്. അതിനിടെ കേസിൽ മുഖ്യ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന കൊച്ചി സ്വദേശി മധു ഇറാനിലാണെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. സാബിത്ത് ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ ഇനിയുള്ള അന്വേഷണം. സാബിത്തിനെ തുടർച്ചയായി വിളിച്ചിരുന്ന അഞ്ചു പേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ നിലയിലാണ്. ഇറാനിലേക്കുള്ള മനുഷ്യക്കടത്തിന് സഹായമൊരുക്കിയത് ഇവരെന്നാണ് സംശയം.
കേസിലെ പ്രതി സബിത് നാസർ ഇടനിലക്കാരനല്ലെന്നും മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിയുമായി ബന്ധമുള്ള സംഘത്തെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. പിടിയിലാകുന്നതിന് മുൻപ് സബിത്തുമായി അഞ്ചുപേർ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇറാനിൽ താമസിച്ചാണ് സബിത്ത മനുഷ്യക്കടത്ത് നിയന്ത്രിച്ചിരുന്നത്. അതിനാൽ മനുഷ്യക്കടത്തിന് നാട്ടിൽ നിന്ന് സഹായമൊരുക്കിയത് ഈ സംഘമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. കേസിൽ മുഖ്യ പങ്കുണ്ടെന്ന സബിത്ത മൊഴി നൽകിയ കൊച്ചി സ്വദേശി മധു ഇറാനിലാണെന്ന വിവരവും ലഭിച്ചിട്ടുണ്ട്. ഇയാളുമായി ചേർന്നാണ് സാമ്പത്തിക ഇടപാടുകളടക്കം കൈകാര്യം ചെയ്തിരുന്നതെന്നാണ് സബിത്ത നൽകിയ മൊഴി. ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയാണ് പ്രതി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി ലഭിച്ചാലേ എത്ര തുകയാണ് ഇയാൾ കമ്മീഷനായി കൈപ്പറ്റിയതെന്ന കാര്യത്തിലും വ്യക്തത വരികയുള്ളൂ. വിശദമായ അന്വേഷണത്തിന് ഇറാനിലെ ഇന്ത്യൻ എംബസിയുടെ സഹായം തേടാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. News eighteen Kochi.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel നേർ കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയവക്കടത്തിനെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ അവയവക്കടത്ത് ലഹരിയെ ലഹരി മാഫിയെക്കാട്ടിലും വലിയ ഒരു കണ്ണിയാണ്, ചെയിൻ സംതിങ് Beyond our imagination. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമാണ് മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ അവയവക്കടത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അവയവക്കടത്തിന് ഇവർ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ അല്ലെങ്കിൽ കടക്കെണിയിലകപ്പെട്ടവർ, അവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്യുന്നതിന് മൂലം അവർക്ക് പ്രോപ്പർ ഇവരെ ഇവരെ പിറകിൽ ആരുമില്ല എന്ന ഒറ്റ കാരണത്താലാണ്. അപ്പോൾ അതുമാത്രമല്ല, തുച്ഛമായ വില കൊടുത്താണ് ഇവരെ സ്വാധീനിക്കുന്നത്. എന്നിട്ട് ഇവർ ഈ അവയവം മറിച്ച് വിൽക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു ക്ലിപ്പിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കി.
സംസ്ഥാനത്തെ ഈ അവയവ മാഫിയയുടെ ഇടപെടലുകൾ മുൻകാലങ്ങളിൽ പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അവയവം മാറ്റിവെച്ച യുവതി ഏജന്റിൽ നിന്നും ലൈംഗികമായ അതിക്രമം നേരിട്ടു എന്ന വാർത്തയാണ്. ഇതിനപ്പുറം ഈ യുവതി വെളി നടത്തുന്ന വെളിപ്പെടുത്തലുകൾ മറ്റു പലതുമുണ്ട്. കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയാണ് ലേക്ക് ഷോർ ആശുപത്രി. ഈ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ യുവതി ലേക്ക് ഷോർ ആശുപത്രിയിൽ പതിമൂന്ന് വർഷം അവിടെ ജോലിയെടുത്ത ജീവനക്കാരി കൂടിയുടെ മുൻ ജീവനക്കാരി കൂടിയുണ്ട്. അവത അവയവദാനത്തിന് ശേഷം ഏജന്റിൽ നിന്നും പീഡനം നേരിട്ട യുവതിയാണ് ശക്തമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. ലേക്ക് ഷോർ ആശുപത്രിയിൽ നടക്കുന്നത് ഏറെയും അവയവമാറ്റ ശസ്ത്രക്രിയയാണ്. ആശുപത്രിക്ക് സ്റ്റാഫിനേക്കാൾ വലുത് ഏജന്റുമാരാണെന്നാണ് ഈ യുവതി ഉന്നയിക്കുന്ന ആരോപണം. ലേക്ക് ഷോറിലെ മുൻ ജീവനക്കാരിയാണ് ന്യൂസ് എയ്റ്റീനോട് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അവയവദാന ഏജന്റിനെ സംരക്ഷിക്കാൻ തന്നെ ജോലിയിൽ നിന്നും ഒഴിവാക്കിയെന്ന ആരോപണവും ഉന്നയിക്കുന്നു. പോലീസിനെതിരെയും ഗുരുതരമായ ആരോപണമുണ്ട്. പോലീസും ഏജന്റിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. പരാതി നൽകിയിട്ടും കേസെടുക്കാൻ വൈകി. കേസെടുത്തതൊടുവിൽ ഡെപ്യൂട്ടി കമ്മീഷണർ നിർദ്ദേശിച്ച ശേഷം മാത്രമാണ് എന്ന ആരോപണവും ആ യുവതി ഉന്നയിക്കുകയാണ്. ലേക്ക് ഷോറിനും ഏജന്റിനുമെതിരെ പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും യുവതി ഉന്നയിക്കുന്നുണ്ട്. അവയവ തട്ടിപ്പിനെതിരെ യുവതി ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് പിന്നീട് ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചു എന്നതുമാണ് യുവതിയുടെ ആരോപണം. യുവതി ഉന്നയിച്ച ആരോപണത്തിലെ പ്രധാന വ്യക്തിയായ ഏജന്റ് ഇപ്പോൾ ഷാജി ഏജന്റ് ഷാജി ഇപ്പോൾ ഒളിവിലെന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. വൃക്ക നൽകിയത് വാഗ്ദാനം ചെയ്ത വൃക്ക നൽകിയതിന് വാഗ്ദാനം ചെയ്ത പണം ആവശ്യപ്പെട്ടപ്പോൾ ഷാജി പീഡിപ്പിച്ചെന്നും യുവതി ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തുന്നു.
ലേക്ഷോർ ഹോസ്പിറ്റലിലെ സ്റ്റാഫായിരുന്നു. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്കാണ് ഇയാൾ പരിചയപ്പെടുന്നത്. ഇയാൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ ഡൊണേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അത് സംസാരിച്ചപ്പോഴത്തേക്കും എനിക്കും സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടിട്ട് ഞാൻ അത് താല്പര്യം കാണിക്കുകയും ചെയ്തിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞിട്ട് ലേക്ഷോർ ഹോസ്പിറ്റലിൽ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്താനായിട്ട് ചെന്നപ്പോഴത്തേക്കും ഒ പിയിലെ സിസ്റ്റർ പറഞ്ഞു, സ്റ്റാഫായത് കൊണ്ടിട്ട് സാറ് ചിലപ്പോൾ സമ്മതിക്കില്ല ഇവിടെ, അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ റിസൈൻ ചെയ്ത് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും അതെനിക്ക് പറ്റത്തില്ല, എൻ്റെ ജോലി എനിക്ക് പ്രധാനമാണ്, അതുകൊണ്ട് അത് പറ്റത്തില്ല. ഞാനത് കാരണം പിൻവാങ്ങി, വേണ്ട എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അതിനുശേഷം ഇവർ എന്നെ നിരന്തരം നമ്പർ തന്നിട്ട് വിളിക്കുകയും ഇതിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഒന്നും പറയാതെ പിന്മാറി നിന്നിട്ട് എന്നെ ഒരു തവണ ഇവർ അൽക്കൈമ എന്ന പറയണ ലോഡ്ജിൽ വിളിപ്പിച്ചിട്ട് അങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടു. ഞാൻ ചെല്ലാന്നതിൻ്റെ പേരിൽ ഇയാളുടെ വർക്കറായ സ്ത്രീയെ കൂട്ടി വരാൻ പറഞ്ഞിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് വിളിപ്പിച്ചത്.
എത്ര രൂപ ഓഫർ ചെയ്തിട്ടാണ്?
എനിക്ക് എട്ടര ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തിരുന്നത്.
അല്ല, എത്ര തന്നു?
എനിക്ക് മൂന്നര ലക്ഷം രൂപ. അത് ഞാൻ എൻ്റെ ഒരു പൊട്ടത്തരത്തിന് പറഞ്ഞു പോയത് കൊണ്ടിട്ടാണ് അത്രയും ഇപ്പം മതി തരുമെന്നുള്ള ഒരു ഇതിൽ ഞാൻ വന്നാൽ പിന്നെ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ അവർ കുറേ പിന്നെ വേറെ രീതിയിലൊക്കെ ഉപദ്രവിച്ച് അതിൻ്റെ പേരിൽ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തിയ പോലെയാണ് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് വേറെ ഡോണേഴ്സിനെയൊക്കെ നമ്മളെ എത്തിച്ചു കൊടുക്കണമെന്നുള്ള നിബന്ധനയിലൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നേച്ചത്. ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ എനിക്ക് എൻ്റെ പൈസയുടെ ഒരു ഇതിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. സാറ് ചോദിച്ചിട്ടൊക്കെ ഞാൻ ആ രീതിയിലാണ് സംസാരിക്കുകയും ചെയ്തത്. അപ്പം ഇയാളുടെ ഇത് കൊടുത്ത ഉടനെ തന്നെ വക്കീലിനെ വിടുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇരിക്കുക ചെയ്ത് വക്കീൽ വന്നിട്ട് വക്കീൽ എന്നോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ സാമ്പത്തികൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, ഒരു രൂപ പോലും തരില്ല എനിക്ക്, എവിടം വരെ പോകാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കിത് എന്ത് ചെയ്യണമെന്നും അറിയാം, ഒരു രൂപ പ്രതീക്ഷിച്ചിരിക്കണ്ട. അങ്ങനെയാണ് പോലീസിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ട് പോയത്.
പോലീസ് ചേച്ചി കൊടുത്ത ആ, പരാതിയിൽ എന്ത് നടപടിയെടുത്തു?
ആദ്യമേ ഇവരൊരു നടപടി എടുത്തില്ല. കുറേ ദിവസം ഞാൻ വിളിച്ച് അവിടെ ചെന്ന് ചോദിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിലൊന്ന് രണ്ട് സാറന്മാരൊക്കെ എനിക്ക് അനുകൂലമായിട്ട് അവരെന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. ഇവർ തന്നെ കൊടുക്കാനുള്ള എല്ലാ വഴിയും ഒപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ ജോലി കളയിപ്പിച്ചു.
ഗുരുതരമായ ആരോപണമാണ് യുവതി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവയവദാന ഏജന്റ് അവയവം നൽകിയതിനു ശേഷം പ്രതിഫലം നൽകാതെ തന്നെ പറ്റിച്ചു, തന്നെ പിന്നീട് ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന ആരോപണം ഉന്നയിച്ചത്. പക്ഷേ ഇതിനുമപ്പുറം ഈ ആശുപത്രി, മുൻപ് ജോലി ചെയ്തിരുന്ന ആശുപത്രി തന്നെ ഇതിൻ്റെ ഏജന്റിന് വേണ്ടി നിലനിന്നു എന്ന ഗുരുതര ആരോപണം കൂടി യുവതി ഉന്നയിക്കുന്നു എന്നതാണ് സാഹചര്യം. ഇന്നലെ രാത്രിയാണ് കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രൻ യുവതിയുമായി സംസാരിച്ചത്. നിരവധി കാര്യങ്ങളാണ് യുവതി പറയുന്നത്, ഞെട്ടിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഈ അവയവദാന മാഫിയ പിടിമുറുക്കുന്നു എന്ന ആക്ഷേപം പലതരത്തിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും പുതിയതായി ഇത് മാറുകയാണ്. സംസ്ഥാനത്തെ പല ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അവയവദാന മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായ നിയമ സംവിധാനങ്ങളുള്ളപ്പോഴും ഇവരെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ചോദ്യമാണ് നമുക്ക് മുന്നിൽ ഉയരുന്നത്.
അപ്പോൾ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത് പോലെ തന്നെ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ അവയവക്കടത്ത് അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ഇടുവാൻ ഞാൻ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. ഈ മനുഷ്യക്കടത്തിൻ്റെ പേരിൽ ലൈംഗിക പീഡനത്തിന് ഇരയാകേണ്ടി വന്ന ഒരു യുവതിക്ക് പറയാനുള്ളതും കൂടി കൂടി നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് ബാക്കി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ.
സംസ്ഥാനത്തെ ഈ അവയവ മാഫിയയുടെ ഇടപെടലുകൾ മുൻകാലങ്ങളിൽ പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അവയവം മാറ്റിവെച്ച യുവതി ഏജന്റിൽ നിന്നും ലൈംഗികമായ അതിക്രമം നേരിട്ടു എന്ന വാർത്തയാണ്. ഇതിനപ്പുറം ഈ യുവതി വെളി നടത്തുന്ന വെളിപ്പെടുത്തലുകൾ മറ്റു പലതുമുണ്ട്. കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയാണ് ലേക്ക് ഷോർ ആശുപത്രി. ഈ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ യുവതി ലേക്ക് ഷോർ ആശുപത്രിയിൽ പതിമൂന്ന് വർഷം അവിടെ ജോലിയെടുത്ത ജീവനക്കാരി കൂടിയുടെ മുൻ ജീവനക്കാരി കൂടിയുണ്ട്. അവത അവയവദാനത്തിന് ശേഷം ഏജന്റിൽ നിന്നും പീഡനം നേരിട്ട യുവതിയാണ് ശക്തമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. ലേക്ക് ഷോർ ആശുപത്രിയിൽ നടക്കുന്നത് ഏറെയും അവയവമാറ്റ ശസ്ത്രക്രിയയാണ്. ആശുപത്രിക്ക് സ്റ്റാഫിനേക്കാൾ വലുത് ഏജന്റുമാരാണെന്നാണ് ഈ യുവതി ഉന്നയിക്കുന്ന ആരോപണം. ലേക്ക് ഷോറിലെ മുൻ ജീവനക്കാരിയാണ് ന്യൂസ് എയ്റ്റീനോട് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അവയവദാന ഏജന്റിനെ സംരക്ഷിക്കാൻ തന്നെ ജോലിയിൽ നിന്നും ഒഴിവാക്കിയെന്ന ആരോപണവും ഉന്നയിക്കുന്നു. പോലീസിനെതിരെയും ഗുരുതരമായ ആരോപണമുണ്ട്. പോലീസും ഏജന്റിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. പരാതി നൽകിയിട്ടും കേസെടുക്കാൻ വൈകി. കേസെടുത്തതൊടുവിൽ ഡെപ്യൂട്ടി കമ്മീഷണർ നിർദ്ദേശിച്ച ശേഷം മാത്രമാണ് എന്ന ആരോപണവും ആ യുവതി ഉന്നയിക്കുകയാണ്. ലേക്ക് ഷോറിനും ഏജന്റിനുമെതിരെ പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും യുവതി ഉന്നയിക്കുന്നുണ്ട്. അവയവ തട്ടിപ്പിനെതിരെ യുവതി ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് പിന്നീട് ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചു എന്നതുമാണ് യുവതിയുടെ ആരോപണം. യുവതി ഉന്നയിച്ച ആരോപണത്തിലെ പ്രധാന വ്യക്തിയായ ഏജന്റ് ഇപ്പോൾ ഷാജി ഏജന്റ് ഷാജി ഇപ്പോൾ ഒളിവിലെന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. വൃക്ക നൽകിയത് വാഗ്ദാനം ചെയ്ത വൃക്ക നൽകിയതിന് വാഗ്ദാനം ചെയ്ത പണം ആവശ്യപ്പെട്ടപ്പോൾ ഷാജി പീഡിപ്പിച്ചെന്നും യുവതി ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തുന്നു.
ലേക്ഷോർ ഹോസ്പിറ്റലിലെ സ്റ്റാഫായിരുന്നു. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്കാണ് ഇയാൾ പരിചയപ്പെടുന്നത്. ഇയാൾ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ ഡൊണേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അത് സംസാരിച്ചപ്പോഴത്തേക്കും എനിക്കും സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടിട്ട് ഞാൻ അത് താല്പര്യം കാണിക്കുകയും ചെയ്തിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞിട്ട് ലേക്ഷോർ ഹോസ്പിറ്റലിൽ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്താനായിട്ട് ചെന്നപ്പോഴത്തേക്കും ഒ പിയിലെ സിസ്റ്റർ പറഞ്ഞു, സ്റ്റാഫായത് കൊണ്ടിട്ട് സാർ ചിലപ്പോൾ സമ്മതിക്കില്ല ഇവിടെ, അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ റിസൈൻ ചെയ്ത് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും അതെനിക്ക് പറ്റത്തില്ല, എൻ്റെ ജോലി എനിക്ക് പ്രധാനമാണ്, അതുകൊണ്ട് അത് പറ്റത്തില്ല, ഞാനത് കാരണം പിൻവാങ്ങി വേണ്ട എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അതിനുശേഷം ഇവർ എന്നെ നിരന്തരം നമ്പർ തന്നിട്ട് വിളിക്കും, ഇതിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഒന്നും പറയാതെ പിന്മാറി നിന്നിട്ട് എന്നെ ഒരു തവണ ഇവർ അൽക്കൈമ എന്ന പറയണ ലോഡ്ജിൽ വിളിപ്പിച്ചിട്ട് അങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടു. ഞാൻ ചെല്ലാന്നതിൻ്റെ പേരിൽ ഇയാളുടെ വർക്കറായ സ്ത്രീയെ കൂട്ടി വരാൻ പറഞ്ഞിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് വിളിപ്പിച്ചത്.
എത്ര രൂപ ഓഫർ ചെയ്തിട്ടാണ്?
എനിക്ക് എട്ടര ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തിരുന്നത്.
അല്ല, എത്ര തന്നു?
എനിക്ക് മൂന്നര ലക്ഷം രൂപ. അത് ഞാൻ എൻ്റെ ഒരു പൊട്ടത്തരത്തിന് പറഞ്ഞു പോയത് കൊണ്ടിട്ടാണ് അത്രയും ഇപ്പം മതി തരുമെന്നുള്ള ഒരു ഇതിൽ ഞാൻ എന്നാൽ പിന്നെ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ അവർ കുറേ പിന്നെ വേറെ രീതിയിലൊക്കെ ഉപദ്രവിച്ച് അതിൻ്റെ പേരിൽ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തിയ പോലെയാണ് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് വേറെ ഡോണേഴ്സിനെയൊക്കെ നമ്മളെ എത്തിച്ചു കൊടുക്കണമെന്നുള്ള നിബന്ധനയിലൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നേച്ചത്. ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ എനിക്ക് എൻ്റെ പൈസയുടെ ഒരു ഇതിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. സാറ് ചോദിച്ചിട്ടൊക്കെ ഞാൻ ആ രീതിയിലാണ് സംസാരിക്കുകയും ചെയ്തത്. അപ്പം ഇയാളുടെ ഇത് കൊടുത്ത ഉടനെ തന്നെ വക്കീലിനെ വിടുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇരിക്കുക ചെയ്ത് വക്കീൽ വന്നിട്ട് വക്കീൽ എന്നോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ സാമ്പത്തികൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, ഒരു രൂപ പോലും തരില്ല എനിക്ക്, എവിടം വരെ പോകാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കിത് എന്ത് ചെയ്യണമെന്നും അറിയാം, ഒരു രൂപ പ്രതീക്ഷിച്ചിരിക്കണ്ട. അങ്ങനെയാണ് പോലീസിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ട് പോയത്.
പോലീസ് ചേച്ചി കൊടുത്ത ആ, പരാതിയിൽ എന്ത് നടപടിയെടുത്തു?
ആദ്യമേ ഇവരൊരു നടപടി എടുത്തില്ല. കുറേ ദിവസം ഞാൻ വിളിച്ച് അവിടെ ചെന്ന് ചോദിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിലൊന്ന് രണ്ട് സാറന്മാരൊക്കെ എനിക്ക് അനുകൂലമായിട്ട് അവരെന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. ഇവർ തന്നെ കൊടുക്കാനുള്ള എല്ലാ വഴിയും ഒപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ ജോലി കളയിപ്പിച്ചു.
ഗുരുതരമായ ആരോപണമാണ് യുവതി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവയവദാന ഏജന്റ് അവയവം നൽകിയതിന് ശേഷം പ്രതിഫലം നൽകാതെ തന്നെ പറ്റിച്ചു, തന്നെ പിന്നീട് ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന ആരോപണം ഉന്നയിച്ചത്. പക്ഷേ ഇതിനുമപ്പുറം ഈ ആശുപത്രി, മുൻപ് ജോലി ചെയ്തിരുന്ന ആശുപത്രി തന്നെ ഇതിൻ്റെ ഏജന്റിന് വേണ്ടി നിലനിന്നു എന്ന ഗുരുതര ആരോപണം കൂടി യുവതി ഉന്നയിക്കുന്നു എന്നതാണ് സാഹചര്യം. ഇന്നലെ രാത്രിയാണ് കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രൻ യുവതിയുമായി സംസാരിച്ചത്. നിരവധി കാര്യങ്ങളാണ് യുവതി പറയുന്നത്, ഞെട്ടിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഈ അവയവദാന മാഫിയ പിടിമുറുക്കുന്നു എന്ന ആക്ഷേപം പലതരത്തിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും പുതിയതായി ഇത് മാറുകയാണ്. സംസ്ഥാനത്തെ പല ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അവയവദാന മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായ നിയമ സംവിധാനങ്ങളുള്ളപ്പോഴും ഇവരെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ചോദ്യമാണ് നമുക്ക് മുന്നിൽ ഉയരുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത്, ഈ ഒരു ന്യൂസിനകത്ത് പ്രധാനമായിട്ടും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു ഒരു ഹോസ്പിറ്റലിൻ്റെ പേരുണ്ട്. അത് മറ്റൊന്നുമല്ല, ലേക്ക് ഷോർ ആശുപത്രിയെക്കുറിച്ചാണ്. ആ ആശുപത്രിയാണ് ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഈ അവയവദാനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു ചിത്രമെന്ന് പറഞ്ഞാൽ അജിത് കുമാർ, തല അജിത് അഭിനയിച്ച എന്നെ അറിന്താൽ എന്നൊരു മൂവിയാണ്. അതിനകത്ത് ക്ലിയർ കട്ടായിട്ട് കാണിക്കുന്നുണ്ട് അവയവ കടത്ത്. അപ്പോൾ അതിനകത്തും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. മെയിനായിട്ട് ഇവരെ ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്, അല്ലെങ്കിൽ പ്രോപ്പർ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ജനങ്ങളെയാണ്. അതാകുമ്പോഴത്തേക്ക് പോലീസില്ല, കേസില്ല, എന്തോ നൂലാപ്പ് നൂലാമലകളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പ്രോപ്പർ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരെ ഫോക്കസ് ചെയ്താണ് ഇങ്ങനെയുള്ളവർ, അതും തുച്ഛമായ വിലയിൽ അവരെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ ഒരു ചാനലും കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇതിനെതിരെയൊക്കെ വേണ്ടേ നമ്മൾ പ്രതികരിക്കാൻ, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. അതാരാണെങ്കിലും ഏതാണെങ്കിലും ആരോടാണെങ്കിലും പ്രതികരിക്കണം. അതാണ് എൻ്റെ ഒരു രീതി. ഈ ഒരു രീതിയും മിക്കവർക്കും ഇഷ്ടപ്പെടത്തില്ല. ഞാൻ പറയുന്ന മിക്ക കാര്യങ്ങളും മിക്കവർക്കും അത് ഡൈജസ്റ്റ് ആവത്തില്ല. I I just don't care. ഒറ്റ വാക്കി പറഞ്ഞാൽ I just don't care. പല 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 എന്നെ തട്ടുമെന്നും വെട്ടുമെന്നും കുത്തുമെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വെല്ലുവിളികൾ വരാറുണ്ട്. എനിക്ക് ആനമേലട്ടോ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, അവയവക്കടത്തിനെതിരെ എന്തെങ്കിലും ഒരു വാക്ക് എനിക്ക് പറയാൻ പറയാൻ പറ്റണം. ഇങ്ങനെയുള്ള നായിൻ്റെ മക്കളെ ശരിക്കും കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. അല്ലാതെ ആക്കളി ഊക്കളി കാണിച്ചിട്ട് വിടുകയല്ല ചെയ്യേണ്ടത്. പൂട്ടുകയാണെങ്കിൽ അവന്മാർ ജന്മത്തിൽ വെളിയിലിറങ്ങാത്ത രീതി വേണം പൂട്ടാൻ. അല്ലാതെ ചുമ്മാ പേരിനൊരു പ്രഹസനത്തിന് ഒന്ന് പിടിച്ചകത്തിടുക, പിന്നെ ആളൂരിനെ പോലുള്ള വക്കീലുമാർ വന്ന് അവന്മാരെ സുഖമായിട്ട് ഇറക്കിക്കൊണ്ട് പോവുക. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആരും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ, മിണ്ടാൻ ആർക്കും ധൈര്യമില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ധൈര്യമുള്ളവന്മാർ പിറ്റേന്ന് ജീ ജീവനോടിരിക്കത്തില്ല. അതാണ് ഗുണ്ടായിസം. ഗുണ്ടായിസ ഗുണ്ടാ മാഫിയയാണ് സുഹൃത്തുക്കളെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മിക്കവരും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി കാണും വരയ്ക്കും. Good bye from Varun Soman from Nerkazhcha.